Hello, good morning, welcome. ഞാനേ laila george, @lailageorge9540 ആണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ യൂത്തായിട്ടുള്ള പിള്ളേരുണ്ടല്ലോ, ചെറുപ്പക്കാർ പിള്ളേരോട്, പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരുമല്ല, വളരെ കുറച്ച് പേര് ഒരു മാന്യതയുമില്ലാതെ സ്ത്രീകളോട് പെരുമാറുന്ന കുറച്ച് പെൺകുട്ടികളുമുണ്ട്, ആൺകുട്ടികളുമുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ മറ്റുള്ളവരെ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അവരിത്തിരി വിഷമിച്ചോളും, അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സ് ആനന്ദിക്കും എന്നാണെങ്കിൽ അത് തെറ്റാണ് മക്കളെ. നമ്മളിപ്പം ഒരു പ്രായമായ ഒരു വ്യക്തിയെ, അതൊരു പുരുഷനായിക്കോട്ടെ ഒരു സ്ത്രീ ആയിക്കോട്ടെ, അവരെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുക. ആദ്യം ഫസ്റ്റ് വേണ്ടത് അതാണ്. നമ്മൾ ഈ ഗുരുക്കന്മാരെ ബഹുമാനിക്കണം എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ വീട്ടിലുള്ള പ്രായമായവർ, അത് അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ അമ്മുമ്മയായിക്കോട്ടെ ഇനി അവരുടെ അങ്കിളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, പ്രായത്തിനെ ബഹുമാനിക്കാൻ പഠിക്കുക. മാറി നിന്നുകൊണ്ട് ഫേക്ക് ID വെച്ചിട്ട് തോന്നിവാസങ്ങൾ പറയാതിരിക്കുക. നേരെ നിന്നാണെങ്കിലും തോന്നിവാസങ്ങൾ പറയാതിരിക്കുക. മോശമായ വാക്കുകൾ സംസാരിക്കാതെ ഇരിക്കുക. നമ്മളൊക്കെ വളർന്നു വരുന്ന തലമുറയാണ്. നമുക്ക് ജീവിതങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ഈ വീട്ടിൽ മാത്രമല്ല ജീവിക്കേണ്ടത്. നമ്മൾ ഈ വീട് വിട്ടു പോകേണ്ട അവസരങ്ങൾ വരും, നാട് വിട്ടു പോകേണ്ട അവസരങ്ങൾ വരും. അപ്പോഴൊക്കെ നിങ്ങളിങ്ങനെ മോശമായ വാക്കുകൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ വെളിച്ചം വരില്ല, വെളിച്ചം കാണില്ല, അതുപോലെ ആകും. അപ്പം അതുകൊണ്ട് മോശമായ വാക്കുകൾ സംസാരിക്കാതിരിക്കുക. പ്രായത്തിൽ മൂത്ത ആൾക്കാരെ ബഹുമാനിക്കാൻ പഠിക്കുക. അത്രയാണ് എനിക്കിപ്പോൾ ഇന്ന് പറയാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വട്ടം കൂടി ആലോചിച്ചിട്ട് വാക്കുകൾ നിങ്ങളുടെ സംസാരത്തിൽ വരിക. എന്താ നിങ്ങൾ പറയുന്നതെന്ന്, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യണ രീതിയിൽ വാക്കുകൾ സംസാരിക്കാതിരിക്കുക. നമ്മൾ ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കുഞ്ഞുനാളിലെ പറയുന്നതാണ് കുറച്ച് കഴിഞ്ഞാണെങ്കിലും നമ്മൾ വീണ്ടും അത് ആവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മൾ എന്താണ് പറയുന്നത്, ആരെയാണ് പറയുന്നതെന്ന്. അമ്മയുടെ പ്രായമുള്ള ആൾക്കാരെയാണെങ്കിലും എനിക്ക് അതുപോലെ ഒരു സഹോദരിയുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു അമ്മയുണ്ട് വീട്ടിൽ എന്ന് കരുതിയിട്ട് പറയുക. ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് ചിലതൊക്കെ വല്ലതൊക്കെ പറയുകയും എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കണം. ഇങ്ങനെ പലവട്ടമാകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചെന്നൊന്ന് പെടും. ആ പെടുന്നതുണ്ടല്ലോ, പിന്നെ നമുക്ക് വെളിച്ചം കാണാൻ പറ്റാത്ത രീതിയിലേക്കായിരിക്കും നമ്മൾ പെട്ടുപോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാനും ഒക്കെ പഠിക്കുക. നിങ്ങൾക്കൊക്കെ ഒരുപാട് ജീവിതമുണ്ട്. ലൈഫൊന്നും വളരെ നിങ്ങളുടെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
നിങ്ങളൊക്കെ പിച്ച വെച്ച് നടക്കുന്ന സമയമാണ്. ലൈഫ് നിങ്ങളുടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് മേഖലകൾ നിങ്ങൾ കടന്ന് കടന്ന് പോകണം. ഞങ്ങളെപ്പോലെയൊക്കെ പ്രായമാകുമ്പോൾ നിങ്ങൾ പുറകിലേക്ക് ചിന്തിച്ചാൽ ഞാൻ എന്തായിരുന്നു എന്നൊന്ന് ചിന്തിക്കും നിങ്ങൾ. ഞാൻ എന്തായിരുന്നു, ഞാൻ എന്താണ് പ്രവർത്തിച്ചത്, ഞാൻ എന്താണ് സംഭവിച്ചത്. അപ്പോഴേക്കും നിങ്ങളുടെ ജീവിതം കൈവിട്ട് പോയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? നമുക്ക് ഓരോ ജീവിതമുണ്ട്, ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്തില്ലെങ്കിലും തിന്മ ചെയ്യാതെ, തിന്മ പ്രവർത്തിക്കാതെ ജീവിക്കാൻ പഠിക്കുക. ഒരുപാട് നല്ല മക്കളുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് നല്ല കുഞ്ഞുങ്ങളുണ്ട്. അതപ്പോൾ അതിൽ ഒരെണ്ണത്തിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നല്ല കൂട്ട്, നല്ല കൂട്ടുകാരി, അവർ പറയുന്ന നല്ല വാക്കുകൾ, അവരുടെ പാത പിന്തുടരാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ മോശമായവരുടെ കൂടെ കൂടി മോശം സ്വഭാവം പറയാതെ, മോശം സ്വഭാവം കാണിക്കാതെ, മോശം പ്രവൃത്തികൾ ചെയ്യാതെ, ലഹരിക്ക് അടിമപ്പെടാതെ ജീവിക്കുക. ഇന്ന് ഈ അമ്മയ്ക്ക് പറയാനുള്ളത് അതാണ്. എൻ്റെ മക്കളെല്ലാം നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. Happy new year.